ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യമായി. അടുത്ത വായിച്ചാട്ടെ മക്കളെ, അത്തിവൃക്ഷം വായിച്ചാട്ടെ. അത്തിവൃക്ഷം,
അത്തിവൃക്ഷം പെരുങ്കാറ്റുകൊണ്ട് കുലുങ്ങിയിട്ട്
അത്തിവൃക്ഷം പെരുങ്കാറ്റ് കൊണ്ട് കുലുങ്ങിയിട്ട് ആ
കായുതിർക്കും പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണു.
ആ അടുത്തത്
പുസ്തകച്ചുരുൾ ചുരുട്ടും പോലെ ആകാശം മാറിപ്പോയി.
ആകാശം. പണ്ടൊരു പാട്ടില്ലായിരുന്ന കോഴിക്കോട് കോടഞ്ചേരിക്ക് അറിയത്തില്ല, ആകാശം മാറും ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളത് ദൈവത്തിന്റെ പോയില്ലയോ. ചട്ടി മാറും, കൊട്ട മാറും, കല മാറും. കോഴിക്കോടും പലരും വീണുപോയി, അതായി കുഴപ്പം പറ്റിയത്. സ്വോത്രം. പഴയ പാട്ടുകളെല്ലാം പോയി, തീർന്നില്ല. അടുത്തതാ എൻ്റെ പ്രസംഗം. ഒറ്റ വാക്യം കൂടെ പറയുമ്പോൾ ഇന്ന് നൃത്തം കറക്റ്റായി. അടുത്ത വാക്യം വായിച്ചാട്ട് മക്കളെ. സകല
എല്ലാ മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിന്ന് ദ്വീപും സ്വസ്ഥാനത്ത് നിന്ന് ഇളകിപ്പോയി.
എല്ലാ മലയും എല്ലാ ദ്വീപും യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് സാമ്പിൾ വെടിക്കെട്ട് കവളപ്പാറ പുത്തുമല. കൈ ഉയർത്തിയാട്ടെ, സന്തോഷമില്ലല്ലോ. നിങ്ങളുടെ തൊട്ടടുത്ത് കവളപ്പാറ പുത്തുമല ആയിരം കുടുംബം. തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് എന്താ? പള്ളിയും പോയി, അമ്പലവും പോയി, ക്ഷേത്രവും പോയി, ഭൂമി പടുപട പൊട്ടും കിടുകിടക്കേറും. ടൂ തൗസൻഡ് എയ്റ്റീൻ ഓക്കെ വന്നു ഉൽക്ക. നാളെ ബാക്കി പറയാം. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും അടുത്തത് ഇടുക്കി പെട്ടിമുടി. കേട്ടവരെന്ന് കൈ ഉയർത്തിയാട്ടെ, പെട്ടിമുടി ദുരന്തം. ഞാൻ ഇപ്പോഴേ പറയും, എൻ്റെ കൂടെ ക്യാമറാമാനില്ല, സെക്രട്ടറി ഇല്ല. നിങ്ങൾ കൈ ഉയർത്തുന്ന ഈ സയൻസ് അറിയേണ്ടിയുണ്ട്. എൻ്റെ പിന്നെ പലർക്കും ഒരു സംശയമുണ്ട്, ഇനി ഞാൻ വന്ന് നിങ്ങളുടെ കൈ ഉയർത്തിയ കല്യാണാലോചന, എൻ്റെ ജോലി കല്യാണാലോചനയല്ല സ്വോത്രം. നിങ്ങളുടെ ദൈവാശന്മാർ ഇവിടെ ഇരിപ്പുണ്ട് സ്വോത്രം. അതുകൊണ്ട് സയൻസിൻ്റെ കൺസിഡറേഷൻ വിത്ത് ലോക വാർത്ത. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, two thousand eighteen are you watching in other other district in your area, that means Kavalappara Puthumala. The next one Idukki Pettimudi. The രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോവിഡ് മൂന്നാമത്തെ സാമ്പിളുമായി കൂട്ടിക്കൽ ദുരന്തം. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ, മുണ്ടക്കയം കൂട്ടിക്കൽ. സ്വോത്രം പലർക്കും അറിയാം. ഇന്ന് രാത്രി സാമ്പിൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യം, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്ന പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീണു. ഇന്ന് രാത്രി സകല മലയും ദ്വീപ് സ്വസ്ഥാനത്ത് നിളകിപ്പോയെങ്കിൽ കവളപ്പാറ കണ്ട്, പുത്തുമല കണ്ട്, ഇടുക്കി പെട്ടിമുടി കണ്ട്, കഴിഞ്ഞ ദിവസം കൂട്ടിക്കൽ കണ്ട തലമുറയോട് ഇന്ന് രാത്രി ദൈവത്തിന്റെ ദാസനാകുന്ന ഞാൻ അക്കമിട്ട് കോടഞ്ചേരിയോട് പറയുന്നു, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായിരിക്കുന്നു. ഇന്ന് രാത്രി ദൈവസഭ ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്നുണരുവാൻ നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. നിർത്താൻ പോകുന്ന ഒറ്റ വാക്യവും കൂടെ, മുല്ലപ്പെരിയാർ. അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ടോ? വായിക്കാം. ലൂക്കോസ് ഇരുപത്തിയൊന്ന് പതിനൊന്ന്. ഇന്ന് രാത്രി വൈൻഡപ്പ് ചെയ്യാം, കൃത്യസമയം. Luke chapter twenty one verse eleven. Corona, Mullaperiyar, മഹാവ്യാധി. വായിക്കാം മോളെ, ലൂക്കോസ് ഇരുപത്തിയൊന്ന് പതിനൊന്ന്.
വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടവിടെ ഉണ്ടാകും.
വലിയ ഭൂകമ്പവും ക്ഷാമവും ആ ഇതെല്ലാം കണ്ടില്ലേ? പോരെ കർത്താവ് ഈ തലമുറ വരത്തില്ലോ ജനമാമേ. അവറാച്ചായന് സന്തോഷമില്ലല്ലോ. സ്വോത്രം. വലിയ ഭൂകമ്പ, ക്ഷാമം, മഹാവ്യാധി.
അങ്ങനെയെങ്കിൽ വരാൻ പോകുന്നു മുല്ലപ്പെരിയാർ. എന്താ മുല്ലപ്പെരിയാർ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എൺപത് വരെ ഇരുപത് ഭൂകമ്പം, എൺപത് മുതൽ തൊണ്ണൂറ് വരെ നാൽപ്പത് ഭൂകമ്പം, തൊണ്ണൂറ് മുതൽ ഏകദേശം രണ്ടായിരം വരെ വർഷത്തിൽ അറുപത്. ഇപ്പം എവിടൊക്കെ കുലുങ്ങുന്നറിയത്തില്ല. കോടഞ്ചേരി കുലുങ്ങുന്നു, പുല്ലൂരാമ്പാറ കുലുങ്ങുന്നു, പ്രളയത്തിൽ കണ്ടില്ലേ, ഇതെല്ലാം പോയില്ലേ? സ്വത്രം. അങ്ങനെയെങ്കിൽ തൊണ്ണൂറ്റി നാലിൽ മഹാരാഷ്ട്രയിലെ ലത്തൂർ ഒന്ന് കുലുങ്ങി. ആ ചലനം ആറ് ഡിഗ്രി സെന്റിഗ്രേഡ്. എവിടെ? കർണാടക, ഗോവ, മംഗലാപുരം, വയനാട്, കൊച്ചിയിലെ അറബിക്കടൽ വരെ വന്നു. അവിടുന്ന് ഒരു റോഡ് വെട്ടി മൂവാറ്റുപുഴ, തൊടുപുഴ, അത് കഴിഞ്ഞിട്ട് ഉപ്പിതറ, കാഞ്ചിയാർ, വള്ളക്കടവ്, ബേബി ഡാം. അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഈ മുല്ലപ്പെരിയാർ കുലുങ്ങിയത്. ഒരു വക അറിയാത്ത രാഷ്ട്രീയക്കാർ ചുമ്മാതെ വന്നിരുന്ന് ചർച്ച നടത്തുന്ന ഇവനങ്ങ് പള്ളിക്കൂടത്തിലും പോയിട്ടുള്ള സയൻസും അറിയത്തില്ല. സ്വോത്രം. അന്ന് ഇത് വിള്ളൽ തുടങ്ങിയത് ഇരുപത്തിരണ്ട് വർഷം. അങ്ങനെയെങ്കിൽ മുല്ലപ്പെരിയാർ തകർന്നാൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം ഗുഡ് ബൈ. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കിയുടെ ഒരു ഭാഗം, ഇടുക്കിയുടെ നല്ലൊരു ഭാഗം, അത് കഴിഞ്ഞിട്ട് എറണാകുളം നെടുമ്പാശ്ശേരി എയർപോർട്ട് മുഴുവൻ നിങ്ങൾ പ്ലെയിൻ അടക്കം അറബിക്കടൽ. നാൽപ്പത്തിയഞ്ച് ലക്ഷം പേർ ഹല്ലേലൂയ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. ഇടുക്കിയുടെ എവിടെ ഉപ്പുതറയും ശാന്തമ്പാറയും കൊന്നത്തടിയും കഞ്ഞിക്കുഴിയും ചേലക്കടവ് ചൊടവ് അണക്കരയെല്ലാം ഞാൻ കൊണ്ടുപോയി. പെന്തിക്കോസുകാരെല്ലാം ഈസ്റ്റ് കേരള മഹാ ഇടവക സകല പള്ളിയിൽ ഞാൻ പ്രസംഗിക്കാറുണ്ടായിരുന്നു. എന്താ വൈകിട്ട് ലയത്തിലെ തൊഴിലാളികൾ ഇട്ടിരിക്കുന്ന ഷർട്ടും ഒരു കൈലിയാട്ട് ഓടി വരും പ്രസംഗം കേൾക്കാൻ. വരുന്നവർക്ക് കൊടുക്കാൻ അച്ഛന്മാർ ചായയും എന്താ ബിസ്ക്കറ്റും ഒക്കെ വെച്ചിരിക്കുക. എന്താ പണി കഴിഞ്ഞിട്ട് വരുന്നത് ഇരുപത്തഞ്ച് രൂപ ജീപ്പിന് പിരിവിട്ട വചനം കേൾക്കാൻ വരുന്നത്. അവിടെ പാട്ട് പാടുമ്പോൾ നമുക്ക് സന്തോഷമില്ല, അപ്പാ ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് അവർ നിലവിളിക്കുന്നത്. ഇന്ന് രാത്രി ഞാൻ പറയാം, മുല്ലപ്പെരിയാർ പൊട്ടുകയോ പൊട്ടാതിരിക്കുകയോ ചേട്ടാ, അതവിടുത്തെ കാര്യം. എന്നാൽ ഇന്ന് രാത്രി അബ്രഹാമിന്റെ കുടിൽ ദൈവത്തിന്റെ ദാസന്മാർ ഇറങ്ങിയപ്പോൾ സോദോമിനെ ഒന്ന് നോക്കിയിട്ടൊരു കാര്യം പറഞ്ഞു, ഭക്തന്മാരായ അഞ്ചെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ സോദോമിന്റെ അകത്ത് ന്യായവിധി വരത്തില്ല. ഇന്ന് രാത്രി സജു ചാത്തന്നൂർ അക്കമിട്ട് പറയുന്നു, ഇവിടെ മുല്ലപ്പെരിയാർ പൊട്ടി നാൽപ്പത്തഞ്ച് ലക്ഷം മരിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതിനു മുമ്പ് വചനമെടുക്കുന്നവനെ ചേർക്കുക, സ്വർഗീയ പെട്ടകവുമായി എൻ്റെ നാഥൻ വരാറ്. ലോത്തിനെയും കുടുംബത്തെയും സോവേറിനകത്ത് കരം പിടിച്ചു കൊണ്ടുപോയി ദൈവത്തിന്റെ ദൂതന്മാർ അക്കരയാക്കിയെങ്കിൽ ഇന്ന് രാത്രി മുല്ലപ്പെരിയാർ പൊട്ടുന്നതിന് മുമ്പ് മേഘങ്ങളെ തേരാക്കി അവൻ കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുക. സന്തോഷമുള്ളവർ ഇന്ന് രാത്രി കരമടിച്ച് ആരാധിച്ചാട്ടെ. എൻ്റെ യേശു വരാൻ കാലമായി. ഇന്ന് രാത്രി നിങ്ങൾ മനസ്സിലാക്കണം, സോമനാഥ് പറയുന്നു, ഇന്ത്യയുടെ I S R O chairman Somanath sir എന്താ പറയുന്നതെന്നറിയാമോ? രണ്ടായിരത്തി മുപ്പത്തഞ്ചോടി സൂര്യൻ ഉറങ്ങാൻ പോകുന്നു. ഇന്റർനെറ്റ് നോക്ക്, കൗമുദി, മനോരമ. എന്നിട്ട് സോമനാഥ് സാർ പറയുന്നത് മനുഷ്യൻ അന്യഗ്രഹങ്ങളിലേക്ക് കയറിക്കോണമെന്ന്. അടുത്ത കാര്യം പറയുന്നത് എന്താണെന്നറിയോ? ഈ അന്യഗ്രഹങ്ങൾ മാത്രമല്ല, വീട് വേറെ വെക്കണമെന്ന്. ഇന്ന് രാത്രി മനുഷ്യ, നീ കഴുകനെ പോലെ ചിറകടിച്ച് നക്ഷത്രങ്ങളുടെ ഇടയിൽ പോയി കൂടുവെച്ച് പാർത്താലും അതിൻ്റെ നടുവിൽ ഞാൻ ഇളക്കുമെങ്കിൽ ഇന്ന് രാത്രി കോടഞ്ചേരി വിട്ടാൽ നമുക്ക് പോകാൻ മറ്റൊരു വീടുണ്ടോ ഇന്ന് രാത്രി? അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന്റെ തലയാഴ്ച ശിഷ്യന്മാരോട് യേശു സംവദിക്കുന്ന ഒരു കാര്യമുണ്ട്. അതാ ദൈവത്തിന്റെ ദാസൻ എന്നിവിടെ തുടങ്ങിയ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പി, എന്നിലും വിശ്വസിപ്പി.
എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേക വാസസ്ഥലമുണ്ട്. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്ന ഇടത്ത് പിന്നെയും നിങ്ങളെ വന്ന് ചേർത്തുകൊള്ളും. ഇന്ന് രാത്രി ഉലകത്തിലെ മഹാന്മാരെല്ലാം കല്ലറയ്ക്കകത്ത് ഉറങ്ങുമ്പോൾ ഞങ്ങൾക്കൊന്നറിയാം, മാർഷ് പാർട്ടിയുടെ ക്രെംലിനക കൊട്ടാരത്തിനകത്ത് സ്റ്റാലിനും മാർഷുമെല്ലാം ഉറങ്ങുന്നു. ഇന്ത്യയുടെ രാജ്ഘട്ടത്തിനകത്ത് രാജീവ് ഗാന്ധിയും ഇന്ദിരാജി ജവഹർലാലും ബാപ്പുജിയെല്ലാം കല്ലറയ്ക്കകത്ത് ഉറങ്ങുമ്പോൾ പലസ്തീനിലെ പടിഞ്ഞാറേ ചെരുവിൽ അരിമത്തക്കാരനായ യോസഫിന്റെ കല്ലറയിൽ എഴുതി വെച്ചിരിക്കുന്നു, അവൻ ഇവിടെ ഇല്ല, മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റായി ഉയർത്തെഴുന്നേറ്റെങ്കിൽ അവന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ യേശു വരാറായി. ഇന്ന് രാത്രി ചൂളമടി തുടങ്ങി. ഓ, ഇന്ന് രാത്രി, ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കൂടാരമായ ഭൗമഭവനം മണ്ണിനകത്ത് കെട്ടുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമൊരുക്കി എൻ്റെ നാഥൻ വരാറായി. ഇന്ന് രാത്രി പറയണം, two thousand thirty five the sun is going to a death sleep. എന്നാൽ ഇന്ന് രാത്രി പറയണം, നീതി സൂര്യൻ രോഗോപശാന്തിയോടെ തൻ്റെ നാമത്തെ ഭയപ്പെടുന്ന മക്കളെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ വരാറായി. I will wind up my words on ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് നിർത്താം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, അവിടെ ചെല്ലുമ്പോൾ രണ്ട് ടിക്കറ്റ് കിട്ടും. ഒരു ടിക്കറ്റിൻ്റെ പേരേതാ? Platform ticket. എല്ലാ കൺവെൻഷൻ ഞാൻ പറയാറുണ്ട്, പത്ത് രൂപയുള്ളു. കയറിയാൽ അന്ന ശരവണ ഭവനി നല്ല ചായ കുടിക്കാം. ട്രെയിനിൽ കയറാൻ പറ്റുമോ? മുംബൈ കന്യാകുമാരിയോ അത് കഴിഞ്ഞിട്ട് പിന്നെ പാലക്കാട് ഏറനാടോ വല്ലതും കയറാൻ പറ്റുമോ? മറ്റൊരുത്തനെ കിട്ടും നൂറ്റി അറുപതിൻ്റെ ഒന്നീ മൊബൈലിൽ അല്ലെങ്കിൽ അവിടുന്ന് റിസർവേഷൻ. അതിൽ എഴുതിയിരിക്കുക S three compartment seat eleven. അവ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്നു നോക്കും, കൂക്കു ഗാഡി ആയക, കൂക്കു ഗാഡി ആയക. ഇന്ന് രാത്രി പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തവൻ അണ്ണാച്ചിയുടെ ചായ കുടിക്കും. രക്ഷയുടെ ബോർഡിംഗ് പാസ് എടുത്തവൻ ഒരു ഉറപ്പുണ്ട്, എൻ്റെ കമ്പാർട്ട്മെൻറ്റ് വരാറായി. ഇന്ന് രാത്രി എത്ര പ്രസംഗം ഏഴാമത് കേട്ടു, നെഞ്ചത്ത് കൈവച്ച് ചോദിക്കണം, എൻ്റെ കയ്യിലിരിക്കുന്ന ടിക്കറ്റ് ഏതാ? പ്ലാറ്റ്ഫോമാണോ? നീ കൈവിടപ്പെട്ടു പോകും. ഇല്ല, രക്ഷയുടെ ടിക്കറ്റോ? നീ മധ്യാകാശത്തിൽ എടുക്കപ്പെടാറായി. വൺ പാർട്ട്, ബാക്കി നാളെ നേരത്തെ വരണം. കോവിഡാനന്തര ലോകം ഫൈവ് ജി. ഇന്ന് രാത്രി ഒരൊഴിച്ചുമാറ്റൽ ഇവിടെ നടക്കും. കേട്ടോണേ ദൈവമക്കളെ, എന്താ ഒഴിച്ചുമാറ്റൽ? നയൻറ്റീൻ ഫോർട്ടി ഫൈവ് ഒരൊഴിച്ചുമാറ്റൽ ഇവിടെ നടന്നു. രണ്ടാം ലോകമഹായുദ്ധം അഞ്ചര കോടി പേർ മരിച്ചു. അവരെല്ലാം ജർമ്മനിയുടെ ആക്രമണം ഭയന്ന് ബ്രിട്ടൻ ഒഴിച്ചു മാറ്റി. The first evacuation. The second one Kuwait യുദ്ധം. I K ഗുജറാളിന്റെ നേതൃത്വത്തിൽ ഇന്ത്യക്കാരെ ഒഴിച്ചു മാറ്റി. തീർന്നില്ല. രണ്ടായിരത്തി പതിനാല് യമനിലെ നേഴ്സുമാർ കരഞ്ഞു, ഉമ്മൻചാണ്ടി സാർ എല്ലാത്തിനും ഒഴിച്ചു മാറ്റി. രണ്ടായിരത്തി പതിനാറിൽ സുഡാനിലെ നേഴ്സുമാർ കരഞ്ഞു, വി കെ സിംഗ് എല്ലാത്തിനും ഒഴിച്ചു മാറ്റി. പതിനെട്ടിൽ ഓക്കി ചുഴലിക്കാറ്റ് എത്ര പേരെയാ കോടഞ്ചേരിയിലെ പുല്ലൂരാമ്പാറ സ്കൂളിന്റെ കെട്ടിടത്തിൽ കയറ്റിയത്?
വന്ദേ ഭാരത് കേട്ട ദൈവദാസന്മാരൊന്ന് കൈ ഉയർത്തിയാട്ടെ. വന്ദേ ഭാരത് കോവിഡ് കാലത്ത് സന്തോഷമില്ലല്ലോ, സ്വോത്രം. ആരെയാ കേറ്റത്? കോവിഡ് അടിച്ചപ്പോൾ ഇന്ത്യക്കാരെ കൊണ്ടുവരാൻ എയർ ഇന്ത്യ പോയി. ഇപ്പോൾ ഓപ്പറേഷൻ ഗംഗ കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. ആരെ കൊണ്ടുവരാൻ? ഉക്രൈനിലെ കരയുന്ന കുഞ്ഞുങ്ങളെ കൊണ്ടുവരുവാൻ ജയശങ്കറും നമ്മുടെ ആൾക്കാർ Air India, IndiGo, Globe Master വിമാനത്തിനകത്ത് Indian പാസ്പോർട്ടുള്ളവർ ഇന്ത്യയിൽ കൊണ്ടുവന്നെങ്കിൽ ഇവിടെ നിന്നൊരു ഒഴിച്ചുമാറ്റൽ നടക്കാൻ പോകുന്നു. അതിൻ്റെ പേരാ യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു വരാറായി. പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിലും ഇരിക്കുന്ന പ്രാവേ, നിന്റെ മുഖം ഞാനൊന്ന് കണ്ടോട്ടെ. കോടഞ്ചേരിയിലും നെല്ലിപ്പൊയ്യയിലും കർത്താവിന് വേണ്ടി ഇറങ്ങിയ അച്ചായ, അമ്മാമേ, പഠിക്കുന്ന മോനെ, മോളെ, ആരും നിന്റെ മുഖം കണ്ടില്ലെങ്കിലും നിന്റെ മുഖം കാണുന്നൊരു നാഥനുണ്ട്. അവൻ നിന്നെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ വരാറായി. രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് സൂര്യൻ ഉറങ്ങാൻ പോകുന്നു. സോമനാഥ സാർ, അതുപോലെ തന്നെ ബെർക്കിലി ക്യാമ്പസ്, അമേരിക്ക, കാലിഫോർണിയ, വല്യപ്പൻ, അദ്ദേഹത്തിന്റെ പേര് ഫ്രാങ്ക് ഹിൽ. അദ്ദേഹം പറയുന്നത് two thousand thirty five sun is going to sleep. എന്നാൽ ഇന്ന് രാത്രി പറയണം, യെരുശലേമിന്റെ തെരുവീതിയിലൂടെ ക്രൂശുമരം ചുമന്നു പോയവൻ നാഥൻ മധ്യാകാശത്തിൽ വരാറായി. എഴുന്നേൽക്കാം. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. ഇന്ന് രാത്രി എല്ലാ കരങ്ങളും ഒന്ന് അടിച്ചാട്ടെ. അഞ്ച് മിനിറ്റ് വൈകിയാൽ രണ്ട് വർഷം നമുക്ക് യോഗമില്ല. കർത്താവായിട്ട് ആ കോടഞ്ചേരിയെ സ്നേഹിച്ച് ഇങ്ങനെ ഒരു യോഗം തന്നത്. ഇന്ന് രാത്രി അല്പസമയം കരമടിച്ച് ദൈവത്തെ ഒന്ന് ആരാധിച്ചാട്ടെ. യെരുശലേമിന്റെ തെരുവീതിയിലൂടെ ക്രൂശുമരം ചുമന്ന് പോയ കർത്താവ് മധ്യാകാശത്തിൽ മടങ്ങി വരാൻ കാലമായി. രീക ചാനക ബൗഢ മനാദന ശന്തൽ കമന, എല്ലാ കരങ്ങളും ഒന്ന് അടിച്ചാട്ട്. പട്ടണം ഉണരട്ടെ, ദൈവമക്കൾ ഉണരട്ടെ. യെസ്, എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ. കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. പരിശുദ്ധാത്മാവിന്റെ നദി ഇന്നു രാത്രി ഒഴുകട്ടെ.
യെരൂശലേമിൻ തെരുവിലൂടെ ക്രൂശുമാനം ചുമന്നു കാൽവറിയിൽ നടന്നു പോയവൻ.
ക്രൂശുമരം ചുമന്ന് കാൽവരിയിൽ നടന്നുപോയി.
യെരൂശലേമിൻ തെരുവിലൂടെ ക്രൂശുമാനം ചുമന്നു കാൽവറിയിൽ നടന്നു പോയവൻ. ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള, ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള വീടുകൾ തീർത്തിട്ടു വേഗത്തിൽ വരുമാ, വീടുകൾ തീർത്തിട്ടു വേഗത്തിൽ വരുമാ. പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനാ തേജസ്സിൽ വെളിപ്പെടുമേ. ഹല്ലേലൂയ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനാ തേജസ്സിൽ വെളിപ്പെടുമേ.
ആനന്ദപുരത്തിലെ വാസം ഞാൻ ഓർക്കുമ്പോൾ ഇഹത്തിലെ കഷ്ടം സാരമോ. ആനന്ദപുരത്തിലെ വാസം ഞാൻ ഓർക്കുമ്പോൾ ഇഹത്തിലെ കഷ്ടം സാരമോ. പ്രത്യാശഗാനങ്ങൾ പാടി നാം നിത്യവും, പ്രത്യാശഗാനങ്ങൾ പാടി നാം നിത്യവും. സ്വർഗീയ സന്തോഷമികത്തിലും നിങ്ങളെ, സ്വർഗീയ സന്തോഷമികത്തിലും നിങ്ങളെ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ.
യേശു വരാറായി, യേശു വരാറായി.
എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ.
സൂര്യൻ
നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൽ കാന്തിയായി ഇരുൾ നീക്കം മാറിടുമേ. നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൽ കാന്തിയായി ഇരുൾ നീക്കം മാറിടുമേ. രാജരാജ പ്രതിമയെ ധരിപ്പിച്ചിട്ടെന്നെ താൻ, രാജരാജ പ്രതിമയെ ധരിപ്പിച്ചിട്ടെന്നെ താൻ, കൂടവൻ ഇരുത്തുന്ന രാജാവ് വേഗം, കൂടവൻ ഇരുത്തുന്ന രാജാവ് വേഗം. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. സന്താപം തീർത്തിട്ട് അന്തമില്ലായുഗം കാന്തനുമായി വാഴുവാൻ. സന്താപം തീർത്തിട്ട് അന്തമില്ലായുഗം കാന്തനുമായി വാഴുവാൻ. ഓ ഉള്ളം കൊതിക്കുന്നേ കാലുകൾ പൊങ്ങുന്നേ, ഉള്ളം കൊതിക്കുന്നേ കാലുകൾ പൊങ്ങുന്നേ. എന്നിങ്ങു വന്നെന്നെ ചേർത്തിടും പ്രേമതാ, എന്നിങ്ങു വന്നെന്നെ ചേർത്തിടും പ്രേമതാ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ.
എല്ലാ കരങ്ങളും അടിച്ച്, എല്ലാ കരങ്ങളും അടിച്ച്.
എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. താമസമെന്നിയേ വേഗത്തിൽ വരും താൻ, താമസമെന്നിയേ വേഗത്തിൽ വരും താൻ. കാന്തയാമെന്നെയും ചേർത്തിടും നിശ്ചയം, കാന്തയാമെന്നെയും ചേർത്തിടും നിശ്ചയം. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. യെസ്, എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. ഓ എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. ഓ എൻ പ്രിയ രക്ഷകൻ. Hallelujah, hallelujah, hallelujah.
ഓ hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാം. കർത്താവ് അനുവദിച്ചാൽ നാളെ വൈകുന്നേരം അഞ്ച് മുപ്പതിന് തന്നെ ഇവിടെ ഗാന ശുശ്രൂഷ ആരംഭിക്കും. ഏഴ് മണിയോടുകൂടെ ദൈവദാസൻ ദൈവവചന ശുശ്രൂഷയ്ക്കായി എഴുന്നേൽക്കുന്നതാണ്. നാളെ പകൽ പത്ത് മണിക്ക് കോടഞ്ചേരി എ ജി ചർച്ചിൽ വെച്ച് പകൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ദൈവദാസൻ സാജു ചാത്തന്നൂർ ദൈവവചനം സൂക്ഷിക്കുന്നു. താല്പര്യമുള്ള ദൈവമക്കൾക്ക് അവിടെ കടന്നു വന്ന് സംബന്ധിക്കാം. നമ്മുടെ തലകളെ ദൈവസന്നിധിയിൽ വണക്കാം, കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. ഇന്ന് രാത്രി നമ്മെ കേൾപ്പിച്ച ദൈവവചന സത്യത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യാം. നമ്മുടെ പ്രത്യാശയുടെ ഭാഗമായ കർത്താവ് വരാറായി. അതിനുള്ള ബന്ധത്തിൽ നടക്കുന്ന ഈ സംഭവങ്ങൾ നമ്മുടെ തല ഉയർത്തിപ്പിടിക്കാൻ കാരണമാകട്ടെ. ദൈവകരത്തിലേക്ക് നമ്മെ സമർപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിച്ച് നമുക്ക് ഈ മീറ്റിംഗ് ഇവിടെ അവസാനിപ്പിക്കാം. പാസ്റ്റർ കെ ജെ ഐസക് മുൻപോട്ട് വന്ന് പ്രാർത്ഥിക്കുകയും പാസ്റ്റർ വി എ ജോസഫ് ആശീർവാദം പറയുകയും ചെയ്യുന്നതാണ്. ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്ര വഴിപാടിനും കൂടെ ഈ സമയം ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നതാണ്.
Praise the Lord. പ്രാർത്ഥനയ്ക്കായി നമ്മുടെ കണ്ണുകളെ അടച്ച് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. മഹത്വത്തിന്റെ പ്രത്യാശയായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ നല്ല കർത്താവേ, അനുഗ്രഹമേറിയ നല്ല സമയത്തിനായി ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഇന്ന് രാത്രി കർത്താവേ സ്തോത്രം, സ്കൂൾ മൈതാനത്ത് ഞങ്ങൾക്ക് കർത്താവെ പ്രാർത്ഥനയോടുകൂടി സംഘടിപ്പിച്ചതായിരിക്കുന്ന ഈ കൺവെൻഷൻ്റെ പ്രാരംഭ രാത്രിയിൽ ഞങ്ങളുടെ പ്രത്യാശയെ തട്ടി ഉണർത്തുന്ന ശക്തിയേറിയ വചനങ്ങൾ കർത്താവിൻ്റെ ദാസനിലൂടെ ഞങ്ങൾക്ക് സമ്മാനിച്ചതോർത്ത് ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ. ഭാഗ്യകരമായിരിക്കുന്ന പ്രത്യാശ, ഹല്ലേലൂയ സ്തോത്രം, ലോക സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ഹല്ലേലൂയ ബൈബിൾ പ്രവചനങ്ങളെ കർത്താവിൻ്റെ വരവിനെ ആസ്പദമാക്കി കർത്താവിൻ്റെ ദാസൻ ശക്തമായി ദൈവത്തിൻ്റെ വചനം സംസാരിച്ചല്ലോ. അങ്ങയുടെ ദാസൻ ഈ തലമുറയിൽ അനേക ഇടങ്ങളിൽ കർത്താവെ സ്തോത്രം അവിടുന്ന് ഉപയോഗിക്കുന്നതോർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവ് സഹായിക്കുമാറാകണമേ. പ്രത്യാശ നഷ്ടപ്പെട്ട വലിയൊരു സമൂഹത്തിൻ്റെ നടുവിൽ ഞങ്ങളായിരിക്കുന്നു ഈ ദിവസങ്ങളിൽ. കർത്താവായ ദൈവമേ സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. പുതിയ പ്രത്യാശ പുതുക്കി ആ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ ഇങ്ങനെയുള്ളതായിരിക്കുന്ന സുവിശേഷ ഘോഷണം സർവശക്തൻ അത് മുഖാന്തരമാക്കണമെന്ന് ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടെ ഞങ്ങളെ സഹായിക്കണമേ, കൂട്ടിക്കൊണ്ടുവന്ന ജനത്തെ അനുഗ്രഹിക്കണമേ, മടക്ക യാത്രയിൽ അവരോട് കൂടിയിരിക്കണമേ, സഹായിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വേലയെ സ്നേഹിച്ച് സമർപ്പിച്ചതായ സ്തോത്ര വഴിപാടുകളെ സർവശക്തൻ ധാരാളമായി അനുഗ്രഹിക്കണമേ. സർവശക്തൻ അവരുടെ മടിയിൽ തിരിച്ച് കർത്താവേ സ്തോത്രം, സ്തോത്രം ധാരാളമായി അളന്നവരെ അനുഗ്രഹിക്കുമാറാകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ കരങ്ങളിലേക്ക് തുടർന്ന് സഹായിക്കണമേ. നാളത്തെ കർത്താവേ സ്തോത്രം, അല്ലെങ്കിൽ കൂട്ടായ്മകളും നാളത്തെ മീറ്റിങ്ങും ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഗാനങ്ങൾ പാടുവാൻ കർത്താവിൻ്റെ ദാസന്മാരെ കുഞ്ഞുങ്ങളുമൊക്കെയും ദൈവം സഹായിച്ചതുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തുതിക്കുന്നു. ഇതിൻ്റെ സംഘാടകരായ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വർഗം ആദരിക്കുകയും മാനിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. ഞങ്ങൾ പ്രത്യാശയോടുകൂടെ മടങ്ങുന്നു. കൃപ ഞങ്ങളോടുകൂടി ഇരിക്കണം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.